നമസ്കാരം, ഭീമയുടെ മറ്റൊരു കളക്ഷനിലേക്ക് വീണ്ടും സ്വാഗതം.
നമസ്കാരം, ഭീമയുടെ മറ്റൊരു കളക്ഷനിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോസ്പിന്റെ ഒരു ഒത്തിരി കളക്ഷൻസ് ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.
നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ നോസ്പിൻസ് ആണ്. Gold, silver, platinum and diamonds, ഇതെല്ലാം എല്ലാത്തിൻ്റെയും ഒരു നല്ല കളക്ഷൻ നമുക്കിവിടെ അവൈലബിൾ ആണ്.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നോസ്പിന്റെ കളക്ഷൻ പറയുന്നവർക്ക് എന്ത് യോഗ്യത ഞങ്ങൾക്കുള്ളതെന്ന്. ഞങ്ങൾ രണ്ടുപേരും മൂക്ക് കുത്തിയിട്ടില്ല. പക്ഷെ മൂക്ക് കുത്താത്തവർക്കും അടിപൊളി പരിഹാരമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
പക്ഷേ അതെ,
ഇതാ കണ്ടോളൂ.
ദേ ഇത് മൂക്ക് കുത്തിയിട്ടില്ലെങ്കിൽ പോലും ക്ലിപ്പ് ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൈലിഷ് nosepin ആണ്.
കണ്ടില്ലേ?
ഇനി മൂക്ക് കുത്തിയില്ല അതുകൊണ്ട് മൂക്കുത്തിയിട്ടില്ല എന്നുള്ള പരാതി ആർക്കും വേണ്ട. ദേ പിയേഴ്സിങ്.
ഞാൻ nosepin ചെയ്തിട്ടില്ല, പക്ഷെ കണ്ടില്ലേ? അതെ, ഞാനിപ്പോ nosepin ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജീൻസിന്റെയും ടോപ്പിന്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന നല്ല തരത്തിലുള്ള ട്രെൻഡി ആയിട്ടുള്ള silver collections, platinum, gold and ഡയമണ്ട്സിലെ ഒത്തിരി ട്രെൻഡി ട്രഡീഷണൽ കളക്ഷൻസും ഞങ്ങൾക്ക് അവൈലബിൾ ആണ്.
അതെ, ഇപ്പൊ സിൽക്കിന്റെ കൂടെയൊക്കെ പോകുന്ന നല്ല ആ, പഴയ നമ്മുടെ സുബ്ബലക്ഷ്മി അമ്മയുടെയൊക്കെ ട്രഡീഷണൽ സെറ്റിംഗ് ഉള്ള കുറച്ച് വലിപ്പം തോന്നിക്കുന്ന മൂക്കുത്തികളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അതെ,
അപ്പം ഇനി മൂക്കുത്തി എന്ന് നിങ്ങളുടെ മനസ്സിലൊരു സ്വപ്നം വരുമ്പോൾ നേരെ പോന്നോളൂ ഭീമയിലേക്ക്.
നോസ്പിന്റെ വളരെ കുറച്ച് കളക്ഷൻസ് മാത്രമേ നമ്മൾ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇതിന്റെ ഒരു ഹ്യൂജ് കളക്ഷൻസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്.
ഇനി മൂക്കുത്തി എന്നൊരു സ്വപ്നം നിങ്ങളുടെ അല്ലെങ്കിൽ ഒരു മോഹം നിങ്ങളുടെ മനസ്സിലൊതിക്കുമ്പോൾ നേരെ ഭീമയിലോട്ട് പോന്നോളൂ. ഒരു ഹ്യൂജ് കളക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, ഇത് മാത്രമല്ല, ഈ മൂക്കുത്തി മേടിച്ചിട്ട് എവിടെ പോയി കുത്തണം എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വേണ്ട.
അതുപോലെ
നമുക്ക് മൂക്ക് കുത്താനുള്ള സൗകര്യവും അതിനുള്ള gold സ്മിത്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ആ സേവനവും നിങ്ങൾക്ക് കിട്ടും.
മറ്റൊരു കളക്ഷനുമായി വീണ്ടും കാണാം.
മറ്റൊരു കളക്ഷനുമായി വീണ്ടും കാണാം.